ലോകത്തിലെ ഏറ്റവും വലിയ ഇതൊരു ഭയങ്കര സംഭവം കേട്ടോ ഈ അമേരിക്കയിലെ
ടൈം സ്ക്വയറിന് പിന്നിലായാണ് ബ്രയാൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെയാണ് എംപയർ ബിൽഡിങ്ങും സ്ഥിതി ചെയ്യുന്നത്. Newyork ഇലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗാണ് എംപയർ ബിൽഡിംഗ്. ഒരുപാട് സിനിമകളിൽ അതിൻ്റെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ലോകപ്രസിദ്ധമായ Newyork പബ്ലിക് ലൈബ്രറിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് സമയക്രമങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ലൈബ്രറിയുടെ ഉൾഭാഗത്തെ പൂർണ്ണമായ ദൃശ്യങ്ങൾ നമുക്ക് എടുക്കാൻ അനുവാദമില്ല. Newyork പബ്ലിക് ലൈബ്രറിയുടെ മുൻപിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പബ്ലിക് ലൈബ്രറി ഈ ഇരിക്കുന്നത് നമ്മുടെ ടൈം സ്ക്വയറിൻ്റെ നെറ്റ പുറകിലാണ് കേട്ടോ. അതുപോലെ ബ്രയൻസ് പാർക്കിൻ്റെ പുറകിലായിട്ടൊക്കെ വരും. ധാരാളം ഒത്തിരി ട്രഷേഴ്സൊക്കെ ഉള്ള സ്ഥലമാണ്. നല്ല വളരെ റെയർ ആയിട്ടുള്ള കോപ്പീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ വരുന്നവർ വെസ്റ്റ് ഫോർട്ടി വൺ സ്ട്രീറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് എംപയർ ബിൽഡിങ്ങിലേക്കൊക്കെ പോകാം. എല്ലാ സൗകര്യങ്ങളും ഇവിടുന്നുണ്ട്.
Newyork ഇലെ ഗ്രാൻഡ് സെൻട്രൽ ടെർമിനലിന് മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നിർമ്മിച്ച ഈ റെയിൽവേ സ്റ്റേഷന് ഏകദേശം നാൽപ്പത്തിനാല് പ്ലാറ്റ്ഫോമുകളുണ്ട്. പ്ലാറ്റ്ഫോമുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്ന ബഹുമതി ഇതിനുണ്ട്. Newyork നഗരമാണിത്. Newyork നഗരത്തിൽ നമ്മൾ ഏത് പ്രദേശത്തുകൂടി നടന്നാലും എപ്പോഴും പിന്നിലായി ഒരു പശ്ചാത്തല സംഗീതമുണ്ടാകും. അങ്ങനെ തിരക്കിൻ്റെയും സംഗീതത്തിൻ്റെയും ഒരു വൈബാണ് ഇവിടെ പൊതുവായി ഉള്ളത്. ഗ്രാൻഡ് സെൻറ്റർ ടെർമിനലിന് മുൻപിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുറച്ച് മുൻപ് വരെ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ശാന്തമായിട്ടുണ്ട്. ആളുകൾ തിരക്കിട്ട യാത്രയിലാണ്. ഭക്ഷണപാനീയങ്ങളുമായി വിശ്രമിക്കുന്നവരും ഉണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പലതരം സംസ്കാരങ്ങൾ പേറി ജീവിക്കുന്ന പലതരത്തിലുള്ള മനുഷ്യരാണ് ഇവിടെയുള്ളത്. നൂറ്റിരണ്ട് നിലകളുള്ള ഈ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വേൾഡ് ട്രേഡ് സെൻറ്റർ നിർമ്മിക്കുന്നതുവരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിരുന്നു. അമേരിക്കയിലെ സിവിൽ എഞ്ചിനീയർമാരുടെ സംഘടന പുറത്തിറക്കിയ ആധുനിക ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിന് ഇടമുണ്ട്. എത്രമാത്രം തിരക്കുള്ള സ്ഥലമായിരുന്നാൽ കൂടിയും ഇന്നാട്ടിലൂടെയുള്ള സീബ്ര ലൈൻ ക്രോസിംഗ് എല്ലാം വളരെയധികം സ്മൂത്താണ്. കാൽനട യാത്രക്കാർക്ക് ക്രോസ് ചെയ്തു പോകുന്നതിനായി വളരെയധികം സമാധാനപൂർവ്വം എല്ലാ വാഹനങ്ങളും അങ്ങനെ നിർത്തിയിട്ടിരിക്കും. ഈ വലിയ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ ഡിസൈൻ ഇതിൻ്റെ നിർമ്മാണത്തിന് മുൻപായി ഏകദേശം പതിനഞ്ചോളം തവണ റീസ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. ആ കാലത്ത് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി ഇത് മാറുമെന്ന് ഉറപ്പുവരുത്തിയിരുന്നു.
ആ അതാണ് നമ്മുടെ ഒബ്സർവേറ്ററി ട്രക്കിൽ വന്നിരിക്കുകയാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിന്റെ.
അമ്പരചുംബിയായ ആ കെട്ടിടം ആകാശം മുട്ടുമാറങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ഞാനിനി നിങ്ങളെ കൊണ്ടുപോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോറിലേക്കാണ്. നമ്മുടെ നാടുകളിലൊക്കെ സാധാരണഗതിയിൽ കാണപ്പെടുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് തന്നെയാണ് മേസി സ്റ്റോർ എന്ന് പറയുന്നതും. എന്നാൽ മേസി സ്റ്റോറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ അതിൻ്റെ വലിപ്പമാണ്.
Take photo of me.
ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു നഗരങ്ങളിലൊന്നാണ് Newyork. ആ ന്യൂയോർക്കിനെ അതിൻ്റെ അതോറിറ്റീസ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു പാസ് എടുത്ത് എംപയർ ബിൽഡിങ്ങിൻ്റെ മേലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഏകദേശം അമ്പത് ഡോളറാണ് അതിന് ചിലവ് വരിക. ഇനി നമ്മൾ പോകുന്നത് മേസി സ്റ്റോറിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് മേസി സ്റ്റോർ ആരംഭിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം ചതുരശ്ര അടിയാണ് ഈ സ്റ്റോറിൻ്റെ വിസ്തൃതി. ഹൈലി പോപ്പുലേറ്റഡ് ആണ് Newyork നഗരം. എന്നാൽ അതിൽ പോലും നമുക്ക് സ്ഥലപരിമിതിയുടെ കാര്യത്തിൽ ഒരു വിശാലത കാണാൻ സാധിക്കും. Newyork നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ കുറച്ച് ഒഴിഞ്ഞ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള മ്യൂസിക് ജേണറുകളാണ് ഇവിടെ പെർഫോം ചെയ്യപ്പെടുന്നത്. Newyork നഗരത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സംഗീതം ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന് തന്നെയാണ്. Macys ഹെറാൾഡ് സ്ക്വയറിൻ്റെ മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മേസി സ്റ്റോറിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ സർവ്വസാധാരണയായി കാണപ്പെടുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. എന്നാൽ അതിൻ്റെ വലിപ്പത്തിൻ്റെയും വിസ്താരത്തിൻ്റെയും കാര്യത്തിലാണ് മേസി സ്റ്റോർ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്. ആളുകൾ ഇവിടെ പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. നല്ല പ്രായമുള്ള ആളുകളൊക്കെ ചെറിയ കുട്ടികളെപ്പോലെ അവരുടെ ഈ പ്രായത്തിൽ വിനോദ ഉപാധികളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എനിക്കൊരു കൗതുകമായി. തിരക്കിട്ട് പോകുന്ന ആളുകൾ, തിരക്കില്ലെങ്കിലും തിരക്കിട്ട് പോകുന്നത് പോലെ പോകുന്ന ആളുകൾ, ഫോണുകളിൽ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ പലതരത്തിലുള്ള വൈവിധ്യങ്ങളാർന്ന മനുഷ്യരെ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ ഹോട്ട് ഡോഗ് കച്ചവടം ലോകപ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യമാണ് തട്ടുകട എന്നത്. ലോകത്തിൽ എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം കോമണായി ഞാൻ കണ്ടിട്ടുള്ള ഒന്നാണ് തട്ടുകട എന്നത്. അങ്ങനെയുള്ള ചെറിയൊരു തട്ടുകട സെറ്റപ്പാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കംഫർട്ടബിളായി നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് നമ്മുടെ കടയുമായി യാത്ര ചെയ്യാമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ന്യൂയോർക്കിലെ കാഴ്ചകൾ കളർഫുള്ളാണ്. അത് എല്ലാം കൊണ്ടും വളരെയധികം വൈവിധ്യം നിറഞ്ഞതാണ്. ന്യൂയോർക്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.